എന്തുവാടാ എന്തുവാടാ ഇത്ര എണ്ണം കിട്ടിയത് കേട്ടോ. ജനങ്ങളെ, ദേ രാവിലെ ദേ ആറ്റുമച്ചാനും പൊടിയിൽ ഇറങ്ങിയിട്ടുണ്ട്. ദേ വാഹയുടെ കിള കിടന്നങ്ങ് മറിയുക. നമ്മൾ മോളിയാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ റോഡ് ആംഗ്ലീഷ് യൂണിയനിലെ ഓഷ്യൻ, ഇത് ഓഷ്യൻ അല്ലല്ലോ, നമ്മുടെ സ്വന്തം വൈറ്റ് റാബിറ്റിൻ്റെ റോഡാണ് കേട്ടോ. വൈറ്റ് റാബിറ്റ് റോഡ് സെറോണ. രാവിലെ പുലഭ്യ വന്നടി ഇറങ്ങിയെന്ന് പറയുന്നത്. രാവിലെ കാച്ചി കൊടുക്കുക കണ്ണം വരെ. ആ മോളിയുടെ ആ വരവ് കണ്ടോ, അഴക് കണ്ടോ? ഞാൻ രാവിലെ വരാലിനെറിയാനായിട്ട് ഇറങ്ങിയതാണ്. എൻ്റെ കയ്യിലൊരു ജംപ് ഫ്രോഗ് ഒരു തായ് ഫ്രോഗ് ഇരിപ്പുണ്ട്. ഫ്ലിപ്പ്. എന്നിട്ട് കുറച്ച് നേരം ഞാൻ എറിഞ്ഞ് ബൈക്ക് ലാഷ് അടിക്കുന്നതിനാല് ഞാനത് ഊരി വെച്ചു. സയ്യ സയ്യ പൂ സയ്യ സയ്യ പൂ. ആ ഇൻസ്റ്റയിലെ റീൽ തീ കണ്ടോ? ഒരുത്തൻ മറ്റേ 2050 ചൂണ്ടയിട്ട് നടന്നവൻ 2050 നടക്കുന്നേ. ബഹ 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 ബാഹ അടിച്ച് ബാഹ അടിച്ച് രണ്ടാമത്തെ ബാഹ. ആദ്യത്തെ video ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഓഹ്, അപ്പുറത്ത് അടിച്ച് ഇപ്പുറത്ത് കളയൂ. ലൈഫ് ജിങ്ക അല്ല അല്ല, ലൈഫ് ജിങ്ക അല്ല അല്ല. തുഴഞ്ഞോ?
തുഴഞ്ഞ ആ വെള്ളം മാറി.
മനസ്സിലാ? ആ കുഴപ്പമില്ല, അങ്ങനെ കിടന്നോട്ടെ,
ഇനി
കുഴപ്പമില്ല. ലിപ്പറവിടെ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. ഓ ഓ ഓ
ചെറുത്.
കൊച്ചെ, നീ ആയിട്ടില്ല, നീ കുരുന്ന. രണ്ട് ഹുക്കും കയറി.
അത് ലൂക്കാനയുടെ മോളി.
ലുക്കാനെൻ്റെ മോളിയല്ല അടിച്ചേക്കുന്നത് കേട്ടോ.
ഇതിന്റെ പേരറിയത്തില്ല, പറയറിയത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് കമന്റ് ഒന്നും വേണ്ട. നമ്മളിതിനെ മോളിന്ന്
റിപ്പർ അല്ലെങ്കിൽ പ്രൊപ്പല്ലർ എന്നൊക്കെ വേണമെങ്കിൽ വിളിക്കാം.
നമുക്കിത് മോളിയാ.
ഞങ്ങളിതിനെ മോളി എന്നാണ് ഇവിടെ പതുക്കെ അറിയപ്പെടുന്നത്. അതുപോലെ അവിടെ കൊണ്ട് പെൻസിലൂർ കണ്ടിട്ടുണ്ട്. രാഹുൽ സിംഗമാണ് എറിയുന്നത്. രാഹുൽ സിംഗ് ഇതാ പെൻസിലൂർ വലിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്.
ആയിവാ, രണ്ടാമത്തത് കൂട്ടി കയറി കഴിഞ്ഞു. മീനടിച്ച് മീനടിച്ച്. രാഹുൽ സിംഗത്തിന്റെ ക്രോക്കഡൈൽ കടയിലെ മീനടിച്ചിട്ടുണ്ട്. സിംഗോ, അതിന്റെ പേരെന്തുവാടാ? എന്തുവാടാ ഈ ലൂറിന്റെ പേര്? പെൻസിൽ ലൂറാ. ഏ സിംഗത്തിന്റെ കടയല്ല.
ഇതിന്റെ പേരെന്തുവാന്ന്?
സിംഗം എന്ന് പറഞ്ഞാൽ ഒരു പെൻസിൽ lure. അതിന്റെ പേര് കട ഓണർക്കും അറിയത്തില്ല.
മിണ്ടാതിരിക്കുക. ഇതിന്റെ പേരെന്തുവാന്ന്?
എടാ രാഹുൽ, ഈ പെൻസിൽ ലൂറിന്റെ പേരെന്തുവാ? കമ്പനി. ആ ഇതാണ് സിംഗൽ lure. സിംഗൽ lure സിംഗത്തിന്റെ കടയിലുള്ളതാണ് സിംഗൽ lure.
കടയുടെ പേരൂടെ പറഞ്ഞു.
ക്രോക്കഡൈലിൽ നിന്ന് നമ്മൾ എടുത്തതാണ് കേട്ടോ. ഇതാണ് ക്രോക്കഡൈലിൽ നിന്ന് കിട്ടിയേക്കുന്നതിലെ മീൻ. അടിപൊളി സാധനം കേട്ടോ, നല്ല ഹുക്കപ്പൊക്കെയാ. അയ്യോ സോറി, നമ്മുടെ ഗോസ്റ്റ് പ്ലെയറിൽ അടിച്ച് ലൂക്കാനുണ്ട് കേട്ടോ. ഒന്നും പറയാനില്ല, അവിടെ പൊളി സാധനം. വാഹനമൊക്കെ പറപ്പിച്ചാ കയറ്റി. ബോംബിട്ടോ.
ഞാടെ ഷോട്ട വാഹ.
ഇല്ല, ഇപ്പൊ കേട്ടാ, ഇപ്പൊ കേട്ടാ. എന്റെ പൊന്നളിയാ. ആൽവിണ്ണം പറയുന്നില്ല, 4 4 kg ഉണ്ട്. എന്താ ചെയ്യുന്നത്? ഞാൻ വേണ്ട വേണ്ടെന്ന് കരുതിയിരുന്ന മുടിയാ. ഊരിയെടുത്തോ ഊരിയെടുത്തോ.
വാടാ വരുന്നേ.
വാ, വേക്കൻസി ഉണ്ട്, വാ കേട്ടാ. നമ്മുടെ നാലാമത്തെ വാഹ. നാലാമത്തെ അല്ലടാ. ആ കടിച്ച് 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 പൊടിയുടെ കയ്യെ കടിച്ച് ചോര ഡൈസറായ. അയ്യോ ശരിക്കും വരുന്നുണ്ടല്ലോ. കടിച്ചാണ് ഇങ്ങോട്ട് കൊണ്ടേണോ?
കടിച്ചേ.
vaaha കടിച്ചാൽ നല്ല സുഖമാ. ഇത്രയും പല്ലല്ലേ. എടാ മുകളിലത്തെ അണ്ണാക്കിന് എന്തെങ്കിലും വെച്ച് തട്ടി വെക്കടാ, അല്ലെങ്കിൽ അത് പിന്നെ കടിക്കും. പ്ലെയർ ഇല്ലാത്തതിൻ്റെ പ്ലെയർ പോയി ഗൈസ്. നമ്മൾ വേണ്ട. അയ്യോ കയ്യിൽ നിന്ന് ചോര വരുന്നുണ്ട് ഓടിയുണ്ട്. രാവിലത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞാൻ ദേ ആശുപത്രിയിലൊക്കെ പോയിട്ട് വന്നിട്ടുണ്ട്. വന്നടാ. ദേ ഇങ്ങനെ ആദ്യം ഈ കെട്ട് പിടിക്കുക, എന്നിട്ടിങ്ങനെ വലിക്കുക. ധ്യാനിതാ മീനെ കാണാനുള്ള സന്തോഷത്തിൻ്റെ പുറത്ത് കൊട്ട എടുത്തുകൊണ്ട് വരികയാണ്. ധ്യാൻ ധ്യാൻ മോനെ കൊടഞ്ഞിറാ AGR. എമ്പാ സാധനം നീ.
ഇത് നല്ല നീല കളറുള്ളതുണ്ടല്ലോ.
നല്ല നീളവാഹയുണ്ട്. ആരിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചാൽ ഇപ്പൊ തന്നെ കൊടുക്കാം. ചത്തിട്ടില്ല. മൊത്തം കൂടെ നാളെണ്ണോ കയറിയത് രാവിലെ. ആ നീലവാഹയുടെ video ഒന്നും കിട്ടിയില്ല.
അതിന്റെ വാലിന്റെ തുമ്പിനൊരു ചുമല കളർ.
ആ അതന്നെ, അതുണ്ട് റെഡ് കളറുണ്ട്, നല്ല റെഡ് ഉണ്ട്.
അതാ ആദ്യം മേടിച്ചത്.
ചത്തിട്ടില്ല കേട്ടോ.
ആകത്തില്ലല്ലേ, ആക്കിനകത്ത് ഇട്ടേക്കല്ലേ.
ജംബോ സാധനം, ജംബോ എന്ന് പറഞ്ഞാൽ നല്ല കിടില സാധനം. അതിന്റെ തലയൊക്കെ കണ്ടോ? എന്താ ഇത് കളിക്കുക?
ആർക്കെങ്കിലും വേണമെന്ന് ചോദിക്കടാ.
ചത്തിട്ടില്ല. ആരെല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്താൽ.
ഏ?
മൊത്തം കൂടെ ഇത്ര മീനുണ്ട്. എങ്ങനെ കളിച്ചാലും ഒരു എത്ര കിലോ ആണോടാ? എത്ര കിലോ ആണോ എല്ലാം കൂടെ?
എത്രയുണ്ട്?
7604.
7600 ആയപ്പോഴത്തേക്ക് 6 ചില്ലറയുണ്ട്.
ഇതെന്താണ് ഇതിനകത്ത് ഇങ്ങനെ കാണിക്കുന്നേ?
എന്താ?
അല്ല, ഇതിനകത്ത് കിടന്ന് മറ്റേ ഓടുന്ന പോലെ കാണിക്കും.
അതങ്ങനെ ഒരു വീഡിയോക്കകത്ത് അങ്ങനെ കാണത്തുള്ളൂ.
ആണോ? ഇത്ര എണ്ണം കിട്ടിയേക്കുന്നത് കേട്ടോ. സിംഗിൾ ലൂറയിലും മോളിയിലും അടിച്ചതാ ഇന്ന്.
എവിടെ അടിച്ചാണ് ഇതിനെ?